കുത്തിയെടുക്കാം.
ഇത് എവിടെ ഈ വലയ്ക്കകത്ത് കയറിയടാ? വിലയിട്ട് നോക്കി കയറി.
മലക്കാറ്റ് കയറി നോക്കി പറഞ്ഞു കഴിഞ്ഞാൽ
ഇടാൻ പാത്രം എന്ത്?
ഒരു കുത്ത്.
അവിടെ അവിടെ തന്നെ ഉണ്ട്.
എടാ അത്
ആ അവിടെ അവിടെ അവിടെ.
എടാ അവിടെ ഉണ്ടെന്ന് എനിക്ക് കാണത്തില്ല. പക്ഷേ
ഇല്ല ഇല്ല ഇല്ല, ശരി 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 ശരി. കുത്തി കുത്തിക്കോ, അണ കുത്തിക്കോ.
ആന
പാലും വെള്ളവും കുത്തി രണ്ടു മൂന്ന് പല്ലും കൂടി വേണമല്ലോ, മൂന്ന് പല്ലേ ഉള്ളല്ലോ. നീ നന്നാക്കി കൊണ്ട് ടോർച്ചടിക്കാമോ?
കാണാ.
എവിടാ ഇന്ന് ഇത് കയ്യുണ്ടേ എന്നാ എനിക്ക് കാണിക്കും. എന്റെ കല്ലായിരുന്നാ തെറ്റ് ചെയ്താ.
നിക്കടാ, ഞാൻ ഒരെണ്ണത്തോട്ട് കുത്തട്ടാവേ.
അല്ല, കറക്റ്റാ.
കണ്ടടാ, ചാടി വേണ്ട.
പോകാൻ വഴി കാണിച്ചു കൊടുക്കാം.
എടാ ഞാൻ വന്നടാ, ഒരെണ്ണത്തിനെ കണ്ടതിനെ കുത്തട്ടാവേ. എവിടെയാ
കണ്ടോ,
ആ കുത്തു കുത്തു കുത്ത്, അണ്ണാക്കിട്ട് കുത്തു.
അത്? എവിടെയാ അത്?
ഇല്ലെങ്കിൽ പിന്നെ
കാണത്തില്ല, അനങ്ങനെ മാത്രമേ ഉള്ളൂ.
ഇപ്പൊ വലയുടെ പക്കത്ത് വന്നു കയറി.
ഈ കുഞ്ഞു അകത്ത് കയറി, ഇതെങ്ങനെ കയറി?
ഇവിടെ താഴ്ച.
ആ
ഇവിടെ
ആ വലക്കകത്ത് കയറുവാ.
അതാ ഞാൻ അതുവഴി എങ്ങനെ കയറാനാ? അതുവഴിയാണോ കയറണേ? അപ്പുറം വഴിയല്ലേ കയറണേ?
പിന്നെ എലി കാണാൻ. ഞാൻ വേണ്ടാകത്ത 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 അറിയണ്ട, അകത്തന്നെ വേണ്ട
അകത്തുണ്ടോ?
അവിടെ വന്നോട്ടെ, പിന്നെ എടുക്കാം. ഏതവനടാ ഇവനാണോ?
വേണ്ട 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 വേണ്ട.
വാള പിടിക്കും. ആ
വേണ്ട അകത്താട്ടാ.
കുറവാ കുറവാ. ഇല്ല ഇല്ല,
എന്നെ കണ്ടെത്തി ഇറക്കുമെന്ന് തോന്നണ്.
ചേക്കൂടാ അവിടെ ഇല്ലടാ.
ഞാൻ കൈ പിടിക്കണേ.
താരയിലെടുത്തിട്ടോ അത് ഇറങ്ങാം.
ഓരോ ഓടിച്ചിട്ട് കുത്താൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വെള്ളത്തിലോട്ട് ഇറങ്ങാൻ കഴിയാത്തോണ്ട്.
അല്ലേ മുപ്പല്ലേലോ.
നാളെ
ഇവിടെ അവിടെ താഴ്ചയിലടാ. അല്ലേ കണ്ടു ചാടി പ്രിയണ.
ഇവിടെ ഇവിടെ ഇവിടെ
ഞാൻ ഞാൻ പിടിക്കായിരുന്നു.
ദേ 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 ദേ
ആ പിന്നെ
ഇതന്നെ കാണിക്കോ, തൊളയെ കൂടി പോയെന്റെ.
അത് വീതി കൂടല്ലോ ഇതിന്.
അത് ഇങ്ങോട്ട് കുറച്ച് കൂട്ടാ.
ഞാനും തപ്പട്ടെ. ഇല്ല ഇല്ല ഇല്ല, വണ്ടി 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 ഇവിടെ അടിക്കണം.
ഇങ്ങനെ
ഞാൻ നോക്കി.
ഫോണിങ്ങനെ ഇറങ്ങി തപ്പ്. പോ. ഇങ്ങനെ ഞാൻ പിടിക്കാം, നീ പിടിച്ച, ഞാൻ കോരിയില്ല പിടിക്കാം, പിടിച്ചേ.
ആ കുറുവായ കുറുവായ നിക്കണില്ലത്. എടാ ഒറ്റ എടുത്തോടാ ചെയ്ത് പോയി.
എന്തിന്
ഞാൻ ഈ അയ്യൊക്കെ വിട്ടിട്ട്
ഉണ്ടോ? കുത്തിക്കോളാം, കുത്തിയെടുത്തോളാം, ഞാൻ കുത്തിയെടുത്തോളാം.
കിട്ടിയാ കിട്ടിയാ?
ദേ കുറുവ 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 കുറുവ.
ആ തലച്ചോറ് പോയിട്ടാ. ഞാൻ എന്നാ ഇടും.
ആ വല എടുത്തോണ്ട് വരാം, പാത്രം വല്ല എടുത്തോണ്ട് വാ. ഇപ്പം ഞാൻ കാണിച്ചുതരാം.
ആ ഫോണും തന്നെ ഞാൻ കളയില്ല, എടുത്തോളാം.
ഇവിടെ കുഞ്ഞിത് ഇഷ്ടം പോലെ ഓർമ്മ.
നമ്മളെ
പിടി ഫോൺ പിടി, ഞാൻ ഉടുപ്പിന് കോരി പിടിക്കാം.
ഉടുപ്പിന് കോരി പിടിക്കുന്ന.
അയ്യോ ഞാൻ ചവിട്ടി വന്നിരിക്കുന്നത്
നിക്ക് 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 നിക്ക്. ഉണ്ടോ?
ഈ ടോർച്ച് ശരിയല്ല കേട്ടോ.
അല്ല ഞാൻ വാക്കെടുത്ത് നോക്കാം, അരുവ നോക്കാം.
ഇത് എടുത്തിട്ട് വാ.
ഇത് വെട്ടിപ്പിടിക്കാൻ
പറ്റാന്നാണോ നല്ലത്?
ഒറ്റ എടുത്തോണ്ട് തരു പോയി.
അടി പിടിക്കാം, ഉടുപ്പിന് കോരി പിടിക്കാം. പിടിച്ച് പണിയാലും പറ്റും.
ദേ അടുത്തത്, ദേ കുറുവ കുറുവ.
ഇവിടെ അവിടെ വാ.
ദേ
കിട്ടിയില്ല.
രണ്ടാമത്തെ കുറുവ. പാറ് പോയി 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 പാത്രം എടുത്തോണ്ട് വാടി,
അതൊക്കെ വാടാടി പാത്രം എനിക്കറിയില്ല, വേറെ
പാത്രം എടുത്തോണ്ട് വാടി. നോക്കണം കേട്ടോ, നീർക്കോലിയൊക്കെ വല്ലതും കാണും.
ആ നീർക്കോല് നോക്കണം.
ശരിക്കൂട്ടാ, നീ പോയിട്ട് ആ ഒറ്റ എടുത്തുണ്ടോ?
ആ പോയി.
അവിടെ കൂട്ടിരിപ്പുണ്ടച്ചേ.
ഇല്ല ഇല്ല ഇല്ല.
ആ ആ അവിടെ ഉണ്ട്, ഇതേ ഇരിക്കണേ. ഇതിന് കുത്തിയാ കയറിയല്ല ഇനി കുഞ്ഞിതത്.
ഇല്ലടാ,
നാളെയാ നാളെ എനിക്കൊരു കാറ്റം കൊടുക്കണ്ട്.
ടോർച്ചില്ലാണ്ടായി.
പോയി അപ്പോൾ ഒറ്റ എടുത്തോണ്ട് വേണം, ഒറ്റ എടുക്കാം മൊത്തം.
ചേക്കൂട്ടാ ഞാൻ എടുത്തിട്ട് വരാം.
ഉം എടുത്തിട്ട് പോയി. അതവിടെ ഇട്ട രണ്ട് ഒരു പാത്രം എടുത്തോണ്ട് പോര് കേട്ടോ.
എന്നാ പാത്രം എന്നാ എന്നാ വേണം? ബക്കറ്റാ?
ആ ബക്കറ്റ് എടുത്തോണ്ട് പോര്.
ഒറ്റ വേണോ?
ബക്ക പാറക്കുട്ടാ എന്തിയേ കാണിച്ചേ. ഈ ആടാ പാറ് തപ്പി പിടിച്ചാ
ആ
കൊള്ളാം. പതിയാ നടക്ക്.
നിന്റെ ഇത് നോക്കിക്കോ.
ആ പോയിട്ട് വാ, നീ പോയിട്ട് വാ.
നീ പറയുന്നു നോക്കിയോ, പഠിച്ചു കൊണ്ടോടാ. ആ ബാക്കി
ഉണ്ടാ
അവിടെ വലിയ വലിയ ചേക്കൂട്ടാ
പാത്രം മാത്രം ഒറ്റ വേണോ?
ഒറ്റ എടുത്തോ.
അച്ചാടെ കയ്യിലേ ടോർച്ചുണ്ട്, നല്ല ടോർച്ച്. അതെടുത്തുണ്ടോ?
നിൽക്കാനങ്ങല്ല പൊന്നെ. Yes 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 ദേ ഇരിക്കണേ.
പോയാ എടുക്ക്. ആ
ആ പിടി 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 പിടി.
ആ ഒരു ഒരു ഒരു
ഇങ്ങോട്ട് കാണിച്ചേ.
പട ഞാൻ പടക്കണം പടക്കണം.
ജാതി കിടക്കണ സാധനം കണ്ടിട്ടിട്ട് വാ. ദേ എടാ എടാ അടുത്തത് ദേ.
നിക്ക് നിക്ക്.
അയ്യോടാ അതോട്ട് കൊണ്ടില്ല കൊണ്ടില്ല കൊണ്ടില്ല. ഏ മാറ്റി ഒരു കാ പിടി പിടി അല്ലേ കണ്ട് മാറി ഞാൻ കുത്താം.
ആ
യെസ്.
വലി വലി വലി.
പിടി പിടി.
കിട്ടിയോ? ഏത് കൈ നിറച്ച് മീൻ്റെ മീനൊന്ന് കൊണ്ടുപോകാം നമുക്ക് വന്ന് ഇത് കഴിഞ്ഞിട്ട് കാണിക്കാം. ഹായ്,
ഇങ്ങോട്ട് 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 താടി ചാടിപ്പോന്ന്
ഇത് കഴിഞ്ഞിട്ട് കാണിക്കാം മീൻ മൊത്തം. മാറ്റിയിടാം അങ്ങോട്ട്.
കൊന്നാലോ?
കൊല്ലണ്ട കൊല്ലണ്ട, ചാടിപ്പോലെ ഇതൊന്നേ.
അയ്യാ
എന്താ കളയണ്ട കളയല്ലേ, എൻ്റെ കൂടെ പിടച്ച് വീഴുക.
മാറ്.
പെറുക്കട്ടെ.
ഇത് പൊങ്ങാനില്ല, ഭയങ്കര
ദേ അത് പതിയെ ഒറ്റ എടി,
അത് പോയി അതിന്റെ പാട്ടിന്.
അത് പോയി ഇതേ പോണത്. നിക്ക നിക്കട്ടെ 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 നിക്കട്ടെ. ആ നീ തപ്പിയെടുക്കാനാന്ന്. നിക്ക് നിക്ക്.
ഇതിനകത്തുണ്ടോ ഇതിനകത്തുണ്ടോ?
അതവിടെ ഇല്ല, അത് ഞാൻ ഇവിടെ നിന്ന് കുത്തിയെടുത്തോളാം.
ഞാൻ അറിയാം. കിട്ടിയോ? ഞാൻ കൊണ്ടുവന്നു.
പതിയെ വാ പതിയെ വാ, ഇവിടെ എവിടെ എങ്ങാണ്ടുണ്ട്. ഇവിടെ നിൽക്കാൻ പോവാണല്ലേ? യെസ് ബോസ്. പിടിയടാ, ഇതിലുണ്ടാ മുപ്പിലേ ഉണ്ടാ
കിട്ടി കിട്ടി, പൊക്കിക്കോ.
ഇല്ലേ? ആ കൈ പൊക്ക്, എന്നിട്ട് വേണം ഊരാൻ.
ഇല്ല പൊക്കിക്കോ.
ആ
ആ ഇതിന് ഇതുണ്ട് വരേ വരാൻ.
ആ ഇട്ടിട്ട് വാ. ഒരാളുണ്ടോ? ആ പിടിച്ചോ.
ഇനി എടുത്തി നീ
ഇനി പിടിച്ച ഇവിടെ മുള്ള.
ഓ കാലി ഇങ്ങോട്ടെല്ലാം പൊടിമീനെ കയറിയ.
ഇത് പാമ്പിനൊക്കെ പിടിക്കണം മാല.
ആ
അങ്ങോട്ട് പോ.
ഈ സമയത്ത് തന്നെ പാമ്പിൻ്റെ കാര്യം പറഞ്ഞിട്ട് പോവാ.
പോയാ
മടലായിട്ടുണ്ട്.
എല്ലാട്ടാ പിടിക്ക്, വീഡിയോ എടുക്ക്.
പിടിച്ചിട്ടുണ്ടോ? ഏ കൈ കൊണ്ടൊക്കെ തപ്പി പിടിക്കുവാണ്.
കാലില്ല.
ചവിട്ടി പിടിച്ചോ? കൊന്ന എന്നെ.
ആ ഇല്ല ഇല്ല, ദേ
ഏ തപ്പി പിടിച്ചു. അത് പിന്നെ പിടിക്കാം, എന്നെ കൊണ്ട് ഇട്ടിട്ട് വാ.
ഞാനിത്
ഓർത്തില്ല.
വലക്കാത്താണോ കൊത്തിയത്?
വലക്കകത്തൊന്നുമല്ല.
അതിനകത്താണേലും മയങ്ങി അവിടെ കിടന്നത്.
വന്നെ മീൻ, ദേ വന്നെ മീൻ, ദേ വന്നെ.
ടോർച്ചില്ല അമ്മച്ചി, ടോർച്ചില്ല.
അമ്മച്ചി പടയഞ്ചാനൊക്കെ ചവിട്ടി.
ഓടി ചുമ്മാ കേട്ടോ.
പടയഞ്ച കൂട് വെക്കണ്ട, അവിടെ ഇരുന്നോട്ടെ.
തിരിച്ചു വെക്കണ പക്ഷേ കൂടി അയ്യോ തിരിച്ചു വെക്കാം.
ഇതപ്പണ്ടാ.
ആ
ആറ് പടയഞ്ചര പുറത്താ ഞാൻ കയറി ചവിട്ടണേ.
ആ ഇതിനകത്ത് ഒരെണ്ണം കേട്ടോ.
അതിനകത്ത് കേറട്ടെ.
അയ്യോ ഇത് പിടിച്ച എൻ്റെ കാല പട.
വരാനുണ്ട്. എന്നാ
മീൻ ഒരു നീർക്കോലി, ഒരു വരാലി,
നീർക്കോലി ഉണ്ടോ അതിനകത്ത്? ആ അവനത് എടുത്തോണ്ട് വരുന്നു. കോഴിക്കൂട്ട വാടാ,
രണ്ടുപേരെ
രണ്ട് വരാലി.
കോഴിക്കൂട്ടോ.
ഞാൻ
ആ സീതയുടെ
ആ വരാല
എല്ലാട്ടാ തല ഞാൻ ടോർച്ച്
ഇതെടുത്ത് കളഞ്ഞാടാ.
അടുത്ത് കളയാം, ഞങ്ങളെ പോട്ടെ.
ഞാൻ ചോദിച്ചു ഞങ്ങളെ നോക്കാൻ പറ്റുമോ?
എല്ലായിടത്തും
വലിയ കൂടി ഇരിക്കും.
ആ പോട്ടെ പോട്ടെ പോട്ടെ, പിടിച്ചു പിടിച്ചു പിടിച്ചു. കുഞ്ഞിതാ കുഞ്ഞിതാ കുഞ്ഞിതാ.
പിടിച്ചാ? ഏ അടുത്തതിനെ പിടിച്ചോണ്ട് പിന്നെ വെറുതെ തപ്പി പിടിക്കും അങ്ങോട്ട്. കേടാ എൻ്റെ കളിയോട് പറഞ്ഞ
വേണ്ട, അവിടെ വന്നിട്ടുണ്ടേ.
കുഞ്ഞാ പോയി.
ഇതാണ് അതേക്കുറിച്ച് വരാൻ മലയെ
കിട്ടിയാ ജയ്? കിട്ടിയാ? ആ ഏ തോർത്തിനകത്ത് പൊറിഞ്ഞു പിടിച്ചേക്കും.
അതാണ് പോണി പോണി.
കണ്ട് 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 കണ്ട്. ഏത് ഏത് വെക്കടാ എൻ്റെ പുറത്ത് ഒത്തടാ.
ആ കിട്ടി കിട്ടി.
ആ ഞാൻ തപ്പിടേ.
ഉണ്ട് ഉണ്ട്.
അത് കാളി കാളിച്ചോട്ടി കണ്ടു.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
കാലിഞ്ചോട്ടി ഒരെണ്ണം വന്നിട്ടുണ്ട്.
ഏ
കാലിഞ്ചോട്ടി കാലിഞ്ചോട്ടി
പുരുഷൻ എന്നെ അനുഗ്രഹിക്കണം.
ഉണ്ടോ? അതവനെ ഇറങ്ങിപ്പോയടാ, അതിനകത്ത് ഇറങ്ങിപ്പോയ.
പോയി പോയി പോയി. എവിടെ നീ മാറി.
എന്തിന് ഞാൻ പിടിച്ചവനെ? ഏ വേണ്ട, ഞാൻ പിടി.
ഞാൻ മണ്ണ് കൂട്ടി പിടിച്ച ഇതൊക്കെ ഞവണിക്കാ കിടക്കണ് കാലേല്.
കളയല്ലേ കളയല്ലേ. എന്ത് അതെൻ്റെ വിരല.
കാലേ അത് അങ്ങോട്ട് ഇറങ്ങി പോകുമല്ലേ? അതുവഴി അങ്ങോട്ട് ഇറങ്ങി പോവും.
അത് മടയാ.
ഇട്ടടാ
നിക്കണ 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 എടാ
കൂടെ
ഇത് പിടിച്ചടാ അവനെ.
പോയി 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 പോയി.
അത് പിടി പതിയെ വാ, അത് പോയി അല്ല കുത്തു കൊണ്ട് കിടക്കും. അത്
അത് വാല കിട്ടും.
കിട്ടിയോ?
ഇല്ല
അത് മാറി, എൻ്റെ കാലിഞ്ചോട്ടിലുണ്ടത്. കായ്
കുത്തല്ലേ എന്റെ കൈ.
ആ പിടി.
ഇത് ഈ ഗ്രഹണി പിടിച്ച പിള്ളേര് ചക്കക്കൂടെ
ആ ചക്കക്കൂട്ടാൻ കണ്ട പോലെ വെറുതെ.
അവിടെ പോയമ്മേ. ആ ഇല്ല ഇല്ല.
ആ അതിനെ പിന്നെ കളഞ്ഞോ?
അമ്മ എവിടെയാ?
കാലുമാറ്റത്തേക്കൂട്ട. അതോ അത് എങ്ങോട്ട് ഇറങ്ങുന്നത് കാണുന്നില്ലടാ.
വരട്ടെ വരട്ടെ വരട്ടെ.
എന്തിയടാ ഉച്ച വെട്ടായിരുന്നു.
കിട്ടി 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 കിട്ടി.
എന്റെ കാലം മുട്ടി.
വെട്ടിത്തെളിക്ക്.
ഒടിഞ്ഞു
മറ്റേ വെച്ചത് ആ കറക്റ്റ് കണ്ടോ, എറിഞ്ഞിട്ടാലും കറക്റ്റായിട്ട് അവിടെ വെച്ചാൽ മതി. അത് അത് ഇങ്ങോട്ട് വെച്ചിട്ട് കാര്യമില്ല, ചീനാകത്തില്ല, അവിടെ നിന്ന് ഇങ്ങോട്ട് കയറുക.
നോക്കിക്കേ. പിന്നെ ഒരു കുഴക്കണ മീൻ അറിയോ?
ആ
ഒരു ടോർച്ച്.
നീ ഇതിന്റെ കൊങ്ങ് നോക്കി.
അങ്ങനൊക്കെ കുഴപ്പമൊന്നുമില്ല.
ഒരു കണ്ണ് എടുക്കണേ.
മറ്റേടത്ത് ഇവിടെ വെച്ചു.
ആ അത് പോകണ്ട, അതല്ലേ ഞങ്ങളാ എത്ര
ആ ഓ ഓ.
ഇല്ലടാ. ആ ഉണ്ട് ഉണ്ട്, എവിടെ തട്ടി പോയി ഇത്. ആ ഉണ്ടായിരുന്നു, പോയി. ആ ആ ആ ആ തപ്പി പിടിച്ചോ.
ആ അപ്പം പിടിക്കാനുള്ള റെഡിയാ.
നീ കുഞ്ഞല്ലേ ഇത്?
ഫോൺ ഫോൺ
ഞാൻ തപ്പി എടുക്കും. തപ്പി പിടിച്ചു ഉണ്ടോ പോടാ. കാലും ചുട്ടിന്ന് പോടാ.
പോണം. എവിടെ പോയേ?
ഇവിടെ ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ടെന്ന് ഇപ്പതേ പോണം കാണാം.
കിടപ്പില്ലേ?
ഇതിനകത്തൊന്നും ഇല്ല, ഇത് പോകും ഇതിനകത്തോട്ട് ഇറങ്ങി.
ആ കൊള്ളാം. ഒറ്റാലും കൊണ്ട് കിടന്നു. ഇരിപ്പറയൊക്കെ പിടിക്കണല്ലോ. എന്നാ
ഞാനേ ടോർച്ച് ഇല്ലാത്തോണ്ടാ. എവിടെ?
അങ്ങനെ കണ്ടാ പതിയെ തപ്പി പിടിച്ചെടുത്താൽ മതി.
രണ്ട് കൈ വെച്ചെടുത്തില്ലെന്ന്.
എവിടെയുണ്ട്?
തവളയാ.
അവളെയൊന്നും അല്ല, മീന.
എന്ത്?
കയറാ, കൂട്ടി കയറാ, കൂട്ടി കയറാ, കയറ് കയറ് കയറ്, കൂട്ടി കയറ്, കയറിപ്പോ കയറിപ്പോ.
ആ ആ ആ കണ്ട് കണ്ട് സെറ്റ് സെറ്റ് കേറ്.
ഏ കൂറിനകത്ത് ഓടി കയറി കണ്ട.
ആ കേറി കേറി.
ശരിയാ.
ഉം എന്നതാ
ഇല്ല കുറുവാ.
അവിടെ കിടക്കട്ടെ, പൊക്കണ്ട. അത് ശരി, ഓടിച്ചു കയറ്റി പിന്നെ
ആ അവനെ ഓടിച്ച് കയറ്റിയതാ. അല്ല നാ തൊങ്ങൽ നേരമാണ് പറഞ്ഞു.
എവിടാ? ഇങ്ങോട്ടേക്ക്.
വീഡിയോ
അല്ല, അത് കൊല്ലാണ്ടിട്ടാ മതിയായിരുന്നു.
എനിക്ക് പോയക്കൂടെ പിടിച്ച മീൻ ഇല്ല, മുഴുത്തയില്ലേ?
പിന്നെ നിർത്തിയിട്ടല്ലോ.
നീ എടുത്ത് എടുത്തേനെ കിട്ടും മുഴുത്തേനെ.
എങ്ങനെയാ ഇതാണ് കൊടുത്തത്.
ഇത്.